ഹായ്, ഞാനിന്നിവിടെ ഒരു വെറൈറ്റി പിന്നെ തോരൻ കറിയാണ് വെക്കുന്നത്. നമ്മൾ മത്തങ്ങയൊക്കെ ചെത്തി നമ്മൾ കളയുമല്ലേ തൊലിയെ, ആ തൊലി കൊണ്ടൊരു തോരൻ കറിയാണ് ഞാനിന്ന് വെക്കുന്നത്. നമുക്ക് ഈ തൊലി എല്ലാവർക്കും ഇഷ്ടമാണ്, നല്ല കറി വെച്ചാൽ. അപ്പോൾ ആ തൊലി അരിയണം. അരിഞ്ഞിട്ട് തേങ്ങായും മുളകും എല്ലാം കൂടെ ഒതുക്കിയിട്ട് എണ്ണയ്ക്കകത്തിട്ട് എടുത്തിട്ട് വേവിച്ചെടുക്കണം. നല്ലൊരു തോരൻ കറിയാണ്. അപ്പം അതാ ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ: മത്തങ്ങ തൊലിയ, തേങ്ങായ, കറിവേപ്പില, ഉള്ളി, പിന്നെ മുളക്. എനിക്ക് കാന്താരി, ഉണക്ക കാന്താരിയാണ്, കാന്താരി മുളക്. ഇത്രയും സാധനം അതിന് വേണ്ടിയത്. പിന്നെ ഇതെല്ലാം കൂടെ അരയ്ക്കണം. അരച്ചിട്ട് എണ്ണയ്ക്കകത്തിട്ട് നമുക്ക് തോരൻ. ഞാനിത് അരിഞ്ഞ ഇത് എടുത്തുകൊണ്ട് വരാം, അരച്ചുകൊണ്ട് വരാം. മത്തങ്ങാത്തൊലി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തേങ്ങ എല്ലാം കൂടെ അരച്ചും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പേൽ എണ്ണ ചേർത്ത് വെക്കാം. അപ്പം നമുക്ക് സ്റ്റൗ കത്തിച്ച് ചീനിച്ചട്ടി അടുപ്പേ വെക്കാം. സ്റ്റൗ കത്തിച്ച് ചീനിച്ചട്ടി അടുപ്പേ വെച്ചു. ഇനി അത് അതിന്റെ വെള്ളം ഒന്ന് വറ്റി കഴിയുമ്പോൾ ഇച്ചിരി എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇച്ചിരി കടുകിടാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി കടുകിടാം. കടുക് പൊട്ടി കഴിയുമ്പോൾ ഇത് ഇങ്ങോട്ടിടാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് വന്നിട്ട് ഇങ്ങനെ മത്തങ്ങാത്തൊലി ഇങ്ങോട്ടിടും.
തീ ചെറുതാക്കി ഇട്ടാൽ മതി. ശകലം വെള്ളം ഒഴിക്കും. ഇച്ചിരി മതി, തുള്ളി. ഇച്ചിരി നേരം ഇരുന്ന് വേകണം. ഇപ്പൊ നമ്മുടെ കറി ശരിയായോ നോക്കാവേ. ഇടയ്ക്കിടയ്ക്കൊന്ന് കരിയാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുഴപ്പമില്ല, ഇപ്പൊ ആയിട്ടുണ്ട്, കറി ആയിട്ടുണ്ട്. അതെന്താന്ന് നോക്കട്ടെ. മതി. ഇപ്പം നമ്മുടെ ഈ മത്തങ്ങാത്തൊലി ഇപ്പം കറി, മത്തങ്ങാത്തൊലി കറി നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടെ പിള്ളേർക്കെ. നല്ലതാണോ നോക്കിയവനെ?
ആ ചൂടോടെ കൊടുക്കാം. സൂപ്പർ.
സൂപ്പറല്ലേ? അപ്പം നല്ല കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. മത്തങ്ങ കറി വെക്കാൻ എടുക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. തന്ന എല്ലാ സ്നേഹങ്ങൾക്കും നന്ദി പറയുന്നു. പിന്നെ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.